എല്ലാവർക്കും നമസ്കാരം. BSF, CRPF, CISF തുടങ്ങിയ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള അസിസ്റ്റന്റ് കമാൻഡന്റ് റിക്രൂട്ട്മെന്റിന്റെ Apply ചെയ്യേണ്ട അവസാന തീയതി ഇന്നാണ്, 25/3/2025 ആണ്. സോ ഈ വീഡിയോ ഒരു റിമൈൻഡർ ആണ്, ഇതുവരെയും അപേക്ഷിക്കാൻ മറന്നുപോയവർക്കുള്ള ഒരു റിമൈൻഡർ ആണ്. സോ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇന്നാണ് അവസാന തീയതി. ഇതിലേക്ക് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി 357 വേക്കൻസിയാണ്. BSFൽ 24 വേക്കൻസി, CRPFൽ 204 വേക്കൻസി, CISFൽ 92 വേക്കൻസി, ITBPയിൽ 4 വേക്കൻസി, SSBയിൽ 33 വേക്കൻസിയാണ്. 357 വേക്കൻസി അങ്ങനെ ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 25 വയസ്സ് വരെ അൺറിസർവ്ഡിനും 28 വയസ്സ് വരെ OBCക്കും 30 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. UPSC site വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കാൻ സാധിക്കുന്നത്. എക്സാമിനേഷൻ സെന്ററുകൾ കേരളത്തിൽ രണ്ട് സെന്ററുകളുണ്ട്. ഒന്ന് തിരുവനന്തപുരത്തും രണ്ടാമത്തേത് കൊച്ചിയിലുമാണ് സെന്ററായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായും Apply ചെയ്യുക. ഇന്നാണ് അവസാന തീയതി. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാം. Apply ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank you.